ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ ക്രോസിങ്ങിന് വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു പാരന്റ് സ്റ്റോക്കൊക്കെ നിർത്താൻ പറ്റിയ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്. വെറും ഏഴ് മാസം എട്ട് മാസത്തിനിടയിൽ പ്രായമുള്ള ഈ മുട്ടനാടിന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോടുകൂടെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നല്ല ഉഷാറുള്ള നല്ല കളറിലുള്ള നല്ലൊരു ഹൈദരാബാദി ബീറ്റലിൻ്റെ ക്രോസ് മുട്ടൻകുട്ടി വെറും പതിനൊന്ന് അഞ്ഞൂറാണ് വില. താല്പര്യമുള്ളവർ മാത്രം വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ കേരളത്തിലെ റൂട്ടിലൂടെയും ഡെലിവറി ഉണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എത്രയാണെങ്കിൽ അത് വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു രണ്ടാം പ്രസവത്തിലുള്ളൊരാടും അതിൻ്റെ നല്ലൊരു അടിപൊളി പെൺകുട്ടിയും, ഒരു മാസം ഒന്ന് രണ്ട് മാസത്തിൻ്റെ ഇടയിൽ പ്രായമുള്ള നല്ലൊരു പെൺകുട്ടിയാണ്. നല്ല പാൽ കുടിച്ച് നല്ല ബോഡി വെയിറ്റുള്ള കുട്ടി. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. എക്സ്ട്രാ അതിൻ്റെ ചാർജ് വരുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ആടാണ്. രണ്ടാം പ്രസവമാണ്. നല്ല വളർച്ചയുള്ള നല്ലൊരു പെൺകുട്ടിയുണ്ട്. ആവശ്യം.
മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. വലിയൊരു മലബാരി ആടും അതിൻ്റെ മൂന്ന് മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഒരു ലിറ്ററോളം പാല് ദിവസം കറക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. ഇപ്പോൾ നിങ്ങൾ കണ്ട എല്ലാ ആടുകൾക്കും ഡെലിവറി ചാർജിൽ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം.
പ്രസവിക്കാൻ ആറ് ദിവസം മാത്രം ബാക്കിയുള്ള, അകിട് പൂർണ്ണമായും ഇറങ്ങിത്തുടങ്ങിയ, ഒന്നര ലിറ്റർ പാല് കറന്നിരുന്ന ഒരു തള്ളയാടിൻ്റെ ഒരു കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചന ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എഴുന്നൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ബാർബറി മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി, ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് രണ്ട് മാസമായി. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കൊളപ്പുറം. അമ്മ നഷ്ടപ്പെട്ട ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി എണ്ണൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര.
അകിടിറങ്ങിയ മൂന്നര മാസത്തോളം ചെനായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി, കടിഞ്ഞൂൽ പ്രസവത്തിന് കേട്ടോ. എന്താ അകിടൊക്കെ ഇറങ്ങി കാമ്പൊക്കെ നല്ല കാമ്പാണ്, മുലക്കാമ്പൊക്കെ നല്ല കാമ്പാണ്. എന്താ നല്ല തീറ്റയും കൂടി, അതുകൊണ്ട് ആർക്കും ധൈര്യമായിട്ട് വളർത്താം. എന്താ ചെന കൺഫേമാണ്, എന്തുകൊണ്ടും ധൈര്യമായിട്ട് വളർത്താം. നല്ല ചൊറുക്കുള്ള കുട്ടിയാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി ചെനയുള്ള ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
വളർത്താൻ അനുയോജ്യമായ ആറുമാസം പ്രായമുള്ള രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം എടവണ്ണ. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ കടിഞ്ഞൂൽ പ്രസവത്തിലുള്ള ഒരാടും അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടി. വെറും ഒന്നര മാസം ഏകദേശം പ്രായമുള്ള കുട്ടിയാണ്. ഏകദേശം ആടിനോളം വലിപ്പമുള്ള തോന്നിക്കുന്ന കുട്ടി. നല്ല ബോഡി വെയ്റ്റുള്ള കുട്ടിയാണ്. നല്ല പാല് കുടിച്ച് നല്ല ഉഷാറുള്ള കുട്ടി. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് പത്ത് ഇരുന്നൂറ്റമ്പതാണ്. പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. കുറഞ്ഞ സമയത്തിൽ നല്ല വളർച്ചയിൽ വരുന്ന മുട്ടനാടാണ് കുട്ടിയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജോടുകൂടെ കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ഉണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. നല്ലൊരാടും അതിൻ്റെ മുട്ട. ഈ വീഡിയോസിൽ കാണുന്ന നല്ലൊരു ഹൈദരാബാദി ബീറ്റിൻ്റെ പെൺകുട്ടി, ഒരു ഏഴ് മാസം എട്ട് മാസത്തിനൊക്കെ അടുത്ത് പ്രായമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്താൻ പറ്റിയ കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അടിപൊളി കുട്ടി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി ഉണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വിളിക്കുക. ഇതിന് വില ഉദ്ദേശിക്കുന്നത് പതിനൊന്ന് അഞ്ഞൂറാണ്. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപക്ക് നല്ല അടിപൊളി ഒരു പെൺകുട്ടി.
വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ആറര മാസം പ്രായം. ഇതിൽ കാണുന്ന ഈ ചുവപ്പ് കളറിൽ കാണുന്നതാണ്. ചുവപ്പ് കളറിൽ കാണുന്ന പെണ്ണാട്ടുകുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. നല്ല വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.